അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, rushda mol എന്ന ആ ഒരു പാട്ട് നിങ്ങൾ എല്ലാവരും കേട്ടതുമാണ്, അതിനെ കളിയാക്കിയതുമാണ്, മറ്റു കാര്യങ്ങൾ അതിനെ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്തതുമാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം, ഒന്നാമതായിട്ട് ഈ rushda mol എന്ന പാട്ട് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിട്ടുള്ള ചില വിഷമങ്ങൾ, അതേപോലെ ഈ പാട്ട് പാടിയവരെ കുറിച്ച്, അതേപോലെ ഇന്നലെ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞ പേരോട് ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ്, ഈ മൂന്ന് കാര്യമായിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാനും പറയാനും എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ തുടരെയായി കാണുക, പകുതിയിൽ വെച്ച് ആരും നിർത്തിപ്പോകരുത്, അവസാനം ഭാഗം വരെ കേട്ട് നോക്കണം. എന്നിട്ട് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. എൻ്റെ ഞാൻ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനും അതേപോലെ ഉള്ള കാര്യങ്ങളും പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യത്തിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി അറിയിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം ആദ്യമായിട്ട് പറയാനുള്ളത്, വളരെ സന്തോഷമുണ്ട്, നിങ്ങളെല്ലാവരും നല്ലോണം നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ കാണാറുമുണ്ട്, ഏറ്റെടുക്കാറുണ്ട്, നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അൽഹംദുലില്ലാ, ഇപ്പോൾ നാൽപ്പത്തി ആറായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഈ ഒരു ചാനലിൽ ആയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഞാൻ ഒരു വീഡിയോൻ്റെ അകത്തും ഞാൻ പറയാറില്ല. ഈ അടുത്തായിട്ട് ചെയ്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയാറില്ല, നിങ്ങൾ തന്നെയാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാകട്ടെ ഈ ഒരു സ്നേഹബന്ധം. ഞാൻ ആ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിഷമമാകുന്ന രീതിയിൽ ഏതെങ്കിലും വീഡിയോസ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്യാറില്ല പതിവായിട്ട്. ഓക്കെ, ഏതായാലും വളരെ സന്തോഷമുണ്ട്. ഇനി നാലായിരത്തോളം അടുത്ത് സബ്സ്ക്രൈബേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആവുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തു തരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, ഏതായാലും വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം പേരുടെ പുസ്തകത്തിന് ഒരു ക്ലിപ്പ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു, അതൊന്ന് നമുക്ക് കേട്ട് നോക്കിയാലോ. അതിനുശേഷം നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
ഞാൻ ഈ അടുത്ത് സുബ്ഹാനല്ലാഹ് കുറച്ച് ആളുകൾ നീളക്കുപ്പായമിട്ട് തലയെ കെട്ടും കെട്ടിയിട്ട് പാട്ടുപാടുന്ന ഒരു ക്ലിപ്പ് കണ്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സാധാരണ നിലക്ക് ഒരു സാധാരണക്കാരായ ചെറുപ്പക്കാര് പോലും പാടാൻ മടിക്കുന്ന, ഒരു മനുഷ്യന്മാരെ മുമ്പിൽ മനുഷ്യത്വമുള്ളവൻ പറയാൻ മടിക്കുന്ന വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് കല്യാണപ്പാട്ട്.
അത് പാടുന്ന സമയത്ത് എന്നാൽ പണ്ഡിതന്മാർക്ക് ഒരു മാനക്കേട് വരണ്ടാന്ന് മനസ്സിലാക്കി ആ തലേക്കെട്ട് ഊരി വെച്ചിട്ട്, അതേപോലെ കുപ്പായം ഊരി വെച്ച്, വേണമെങ്കിൽ ഒരു ടീഷർട്ടുമിട്ട് ഒരു പാന്റും എടുത്തിട്ടാണെങ്കിൽ പണ്ഡിതന്മാർക്ക് മാനക്കേടുണ്ടാവുകയില്ലായിരുന്നു. അതുപോലെ കല്യാണം കഴിക്കുന്ന ആൾക്ക് ബിരുദമുണ്ടെങ്കിൽ ആ ബിരുദം പറയാതിരുന്നെങ്കിൽ ആ ബിരുദമെടുത്ത പണ്ഡിതന്മാർക്കും മാനക്കേടുണ്ടാവുകയില്ലായിരുന്നു. എന്തേ നമ്മുടെ ആളുകൾക്ക് തീരെ തഖ്വയില്ലാതെയായി പോയത്? എന്തേ ആളുകൾക്ക് യാതൊരു ചിന്തയുമില്ലാതെയായി പോയത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഏത് സന്തോഷത്തിലും ഏത് ദുഃഖത്തിലും അള്ളാഹുവിനെ ഓർക്കുന്നവരാകണം. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗമുണ്ട്, അതിലേക്ക് നിങ്ങൾ ഓടി വരണം. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് തയ്യാർ എന്നാണ് പറഞ്ഞത്. ഇന്ന ബിരുദമെടുത്ത ആൾക്ക് എന്നല്ല, ഇന്ന സംഘടനയിലുള്ളവർക്ക് എന്നല്ല, ഇന്ന പേരുള്ളവർക്ക് എന്നല്ല. ഉഇദ്ദത്ത് സ്വർഗം തയ്യാർ, ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് സ്വർഗം തയ്യാർ. അവരുടെ സ്വഭാവം എന്താണ്? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽകാദിമീനൽ ഗൈള വൽആഫീന അനിന്നാസ്. അവർ സന്തോഷമുള്ള സമയത്ത് ചെലവഴിക്കും, ദുഃഖമുള്ള സമയത്തും ചെലവഴിക്കും. അതേപോലെ അവർ വെറുപ്പ് വന്നാൽ ആ വെറുപ്പ് പ്രകടിപ്പിക്കില്ല, അത് വിഴുങ്ങിക്കളയും. വൽആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യും. വിശാലമായ മനസ്സുള്ളവർ, അങ്ങനെയുള്ളവർക്ക് സ്വർഗം തയ്യാറ് എന്നല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് തഖ്വയുള്ളവരാകണം നമ്മൾ.
ഈ ഒരു ക്ലിപ്പാണ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത് ഇന്നലെ. അത് നിങ്ങൾക്ക് കാണിക്കണമെന്ന് തോന്നി. ഇനി നമുക്ക് മറ്റേ കാര്യത്തിലേക്ക് കടക്കാം. ഈ rushda mol എന്ന് പറയുന്ന ഈ ഒരു പാട്ട് പാടിയ ആൾക്കാരെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അത് ആര് തന്നെ ആയാലും അത് ചെയ്തത് തെറ്റ് തന്നെയാണ് ആ പാട്ട് പാടിയത്. പക്ഷെ നമ്മളിവിടെ ചിന്തിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ ആ പാട്ടിനെ താഴ്ത്തുന്ന രീതിയിലേക്കാൾ അപ്പുറം പരമാവധി അതിനേക്കാളും ലിമിറ്റ്, ഒരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ, അതിനേക്കാൾ അപ്പുറമായിട്ടാണ് അതിനെ ഇപ്പോൾ ട്രോളിക്കൊണ്ടിരിക്കുന്നതും കളിയാക്കിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അവിടെ ആ സഹോദരിയുടെ ആ കല്യാണം കഴിഞ്ഞ ആ പെണ്ണിൻ്റെ അവസ്ഥ ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. ആ ഉസ്താദിൻ്റെ, ആ samad saqafi എന്ന് പറയുന്ന ആ ഒരു ഉസ്താദിനെ ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാട്ടൊക്കെ പാടുന്ന ഒരാളാണ് ആ samad saqafi എന്ന് പറയുന്ന ആള്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക അവസ്ഥയൊന്ന് ചിന്തിക്കണം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ റുഷ്ദ എന്ന് പറയുന്ന ആ ഒരു പെങ്ങളുടെ ഒന്ന് ചിന്തിച്ച് നോക്കുക.
ഇത്തരത്തിലുള്ള കളിയാക്കലൊക്കെ തമാശയൊക്കെ ആ ഒരു പാട്ട് പാടിയത് തെറ്റ് തന്നെ, അതിന് ആരും തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ അത് ഇയാൾക്ക് അറിയുന്നോ, ഇയാൾക്ക് അറിഞ്ഞിട്ട് പാടിയതാണോ അല്ലാതെ പാടിയതാണോ എന്ന് നമുക്കൊന്നും അറിയില്ല. ഏതായാലും ആ പെണ്ണിന്റെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. കല്യാണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലുണ്ടാകുന്ന സംഭവമാണ്. നല്ലോണം സന്തോഷത്തോടു കൂടി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അന്നത്തെ ദിവസം തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ, വിവാദങ്ങൾ വരുമ്പോൾ അവരുടെ മാനസിക അവസ്ഥ എന്തായിരിക്കും, അവരുടെ കുടുംബക്കാരുടെ അവസ്ഥ എന്തായിരിക്കും, പാപ്പ ഉമ്മാൻ്റെ അവസ്ഥ എന്തായിരിക്കും, അവർ എന്തായാലും ആ ആളെ നമുക്ക് അറിയില്ല. ഇപ്പൊ സമദ് സഖാഫി ഉസ്താദിന്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ നല്ലോണം വൈറലാകുന്നുണ്ട്. ഇത് ഗ്രൂപ്പിലൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു സഭ സമദ് സഖാഫിന്റെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ അയക്കുന്നതൊക്കെ ഇദ്ദേഹമാണ് സമദ് സഖാഫി എന്ന്. അപ്പോൾ ആ പെണ്ണിനെ അറിയുന്ന ആൾക്കാരുണ്ടാകും. അവർക്ക് ആ പെണ്ണ് അവരുടെ മുമ്പിൽ എങ്ങനെയാ തലയുയർത്തി നടക്കുക എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതിരിക്കുന്നു. ഈ കളിയാക്കിയത് പരമാവധി അതിനെ കളിയാക്കി അങ്ങോട്ടില്ലാതാക്കി, അത്രയും കളിയാക്കി. പാട്ടുകളൊക്കെ ഇപ്പോൾ ഇപ്പൊ ഞാൻ ഈ അടുത്ത് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഒരു ഇൻസ്റ്റയിൽ റീൽസ് കാണുമ്പോൾ ഒരു റീൽസ് കാണാൻ വേണ്ടി കഴിഞ്ഞു. എന്താന്ന് വെച്ചാൽ അത് ഈ rushda mol എന്ന് പറയുന്ന ഈ പാട്ട് വെച്ച് തുള്ളുന്നതായിട്ട്. മാത്രമല്ല ഈ മറ്റേ മാരേജിൻ്റെ ഇൻവൈറ്റ് മാരേജിൻ്റെ അന്നത്തെ ദിവസം അവർ റെക്കോർഡ് ചെയ്യുന്ന പ്രീ റെക്കോർഡ് വീഡിയോ ഉണ്ടല്ലോ, അതിനടക്കം ഇപ്പോൾ ഈ പാട്ട് വെച്ചിരിക്കുകയാണ്. വളരെ ദുഃഖം തോന്നിപ്പോയി. ഇതൊക്കെ കാണുമ്പോൾ വളരെ വിഷമമായി പോകുന്നുണ്ട്. പിന്നെ മറ്റൊരു വീഡിയോ കാണാൻ വേണ്ടി കഴിഞ്ഞു. അത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നി. ഈ ഷാ ഷാലു കിങ് എന്ന് പറയുന്ന കാസർഗോഡുകാരന് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മിക്ക വീഡിയോസൊക്കെ പബ്ലിക്കിന് നല്ല മെസ്സേജസ് ഒക്കെ കൊടുക്കുന്ന വീഡിയോസാണ് ഞാൻ കണ്ടതിലധികമായിട്ടും. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഞാൻ ആ വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഒന്ന് നിങ്ങൾ ആ ഒരു വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഒന്ന് പ്ലേ ചെയ്ത് തരാം.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
rushda mol, rushda mol, rushda mol, rushda mol, rushda mol, rushda mol.
മൊയിലാരി വരുന്ന കാണിച്ചു കൊടുക്കും. ഇത് നിങ്ങളെ ടീമിന്റെ പുതിയ പാട്ട് ഇറങ്ങിനാ?
ഏതോ അലവലാതി എന്തെങ്കിലും ചെറ്റത്തര കാണിച്ചു നടത്തിയിട്ട് മൊത്തം മൊയിലാമാരെ കളിയാക്കല്ല വേണ്ടത്. നീ കഞ്ചാവ് വലിക്കുന്നുണ്ടാ?
ഇല്ല.
നീ കള്ളു കുടിക്കുന്നുണ്ടാ?
ഇല്ല.
നിങ്ങളെ ടീമിൽ ആരെങ്കിലും ഒരാൾ ഇത് രണ്ടും ചെയ്തിട്ട് നിങ്ങൾ മൊത്തത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്കാവല്ലോ വിഷമം. നിങ്ങളെ പോലത്തെ ചെറുപ്പക്കാർ സോഷ്യൽ മീഡിയ യൂസ് ആക്കാണ്ടെന്നൊന്നും പറയുന്നില്ല, യൂസ് ആക്കണം. അതിൽ നല്ലതും ചീത്തയും തിരിച്ചറിയണം. ഒരു സമൂഹത്തിനെ ചവിട്ടി താത്തുമ്പോ അതിന്റെ കൂടെ ഒന്ന് തുള്ളണ്ടല്ല വേണ്ടത്. അത് മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഏത് വിഭാഗക്കാരായാലും നമ്മളെ നാട്ടാരാണെന്ന് അറിയുന്ന ഒരു ബോധം ഉണ്ടാകുന്നത് നല്ലതാ. പിന്നെ മൊയിലമാരെല്ലാരും നല്ലതെന്ന് ഞാൻ പറയല, അതിലുള്ള ചില വൃത്തിയാട്ടവന്മാരാണ് ഇങ്ങനത്തെ ഓരോന്ന് ഒപ്പിച്ചിട്ട് വെക്കുന്നത്. എന്ന് വെച്ചിട്ട് മൊത്തം മൊയിലാമാരെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഇത്ര ദിവസം തുള്ളില്ല റുസ്താമോള റുസ്താമോള എന്ന് പറഞ്ഞിട്ട് അതൊരു പാവം പിടിച്ചൊരു പെണ്ണിന്റെ ലൈഫ് വെച്ചിട്ട് കളിക്കുന്ന ഒരു ബോധം ഉണ്ടായിക്കോട്ടെ. അത് നാളെ നമ്മളെ കുടുംബത്തിൽ നമ്മളെ പെങ്ങൊക്കെ ഉമ്മൊക്കെ വരുമ്പോഴാണ് അതിന്റെ സിറ്റുവേഷനും അതിന്റെ വിഷമം നമുക്ക് മനസ്സിലാവത്ര. അത് മനസ്സിലാക്കിയാലും നന്ന്.
ഓക്കെ, കണ്ടല്ലോ. സോ ഇതുപോലെയുള്ള മെസ്സേജസ് ഒക്കെ സ്പ്രെഡ് ചെയ്യുക. മറ്റേ അടുത്ത ആ ഒരു കളിയാക്കലുള്ള പരിപാടിയൊക്കെ എല്ലാവരും നിർത്തിവെക്കുക. ഇപ്പോൾ അത് ഏകദേശം കുറേ ദിവസങ്ങളായി അത് ഇപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ആ വീഡിയോ ഇപ്പോഴും നിൽക്കുന്ന നിൽക്കുന്ന പരിസ്ഥിതിയിലില്ല. അത് കാരണം അതിന് ഡാൻസൊക്കെ ഇറക്കിയിട്ടും ഇപ്പൊ കല്യാണത്തിന്റെ വീടിലടക്കം ആ പാട്ട് വെച്ചിട്ട് ഡാൻസ് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. വളരെ ദുഃഖം തോന്നിപ്പോയി. അപ്പോൾ ഏതായാലും അതിനെ നിർത്തിവെക്കുക. വിമർശിക്കുന്ന സമയത്ത് അതിനെ വിമർശിച്ചിട്ടുണ്ട്, ആ പാട്ട് പാടിയവരെ വിമർശിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടുകാരുടെ ഒന്ന് പരിസ്ഥിതി ഒന്ന് നമ്മൾ ചിന്തിക്കണം എന്നാണ് പറയാനുള്ളത്. ഞാൻ ആദ്യം വീഡിയോ ചെയ്ത സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം വീഡിയോ ചെയ്ത സമയത്തും. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ഇതിനെ തൊട്ടൊക്കെ നമ്മേവരും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വല്ല പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയിപ്പോൾ ആ പാട്ട് പാടിയവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പോലും അവർ തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അവർ സേഫായി. പക്ഷേ അതിനെ കളിയാക്കിയ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുമിരിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇവർ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അല്പം ചിന്തിക്കുക, ചിന്തിച്ച് ആ വീഡിയോ ഷെയർ ചെയ്യുന്നതും മറ്റേ കളിയാക്കുന്നതും ഒക്കെ നിർത്തിവെക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.